കട്ടപ്പനയിലെ അതിസാധാരണക്കാരനിൽ നിന്ന് സ്വാമി അമൃത ചൈതന്യ എന്ന സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിലേക്കുള്ള വളർച്ച, അതായിരുന്നു സന്തോഷ് മാധവന്റെ ജീവിതം. പക്ഷേ 2008-ൽ ഒരു വഞ്ചനാ കേസിൽ പരാതി ഉയർന്നതോടുകൂടി സ്വാമി അമൃത ചൈതന്യയുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. ജ്യോതിഷവും പൂജയും മാത്രമല്ല, ആരെയും ഞെട്ടിക്കുന്ന പീഡനങ്ങളാണ് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടന്നിരുന്നതെന്നും വെളിച്ചത്തായി. പ്രതിഷേധം വ്യാപിച്ചു. ശാന്തിതീരം എന്ന പേരിൽ നടത്തിയിരുന്ന ഗസ്റ്റ് ഹൗസും ആശ്രമവും യുവജന സംഘടനകൾ അടിച്ചു തകർത്തു. സന്തോഷ് മാധവൻ തുറുങ്കിലുമായി. 2008 പകുതിയോടെയാണ് കൊച്ചിയിലെ ശാന്തിതീരം ആശ്രമത്തിന്റെ നടത്തിപ്പുകാരനും ജ്യോതിഷിയുമായിരുന്ന സ്വാമി അമൃത ചൈതന്യയുടെ ലീലാവിലാസങ്ങൾ പുറം ലോകമറിയുന്നത്. ദുബായിൽ നിന്ന് ഒരു വിദേശ മലയാളിയുടെ പണം തട്ടിയെന്ന കേസായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. ഇതിനിടെ ഇന്റർപോൾ തിരയുന്ന കുറ്റവാളിയാണ് സന്തോഷ് മാധവൻ എന്നും അഭ്യൂഹങ്ങൾ വന്നു. പരാതി ഉയർന്നതോടുകൂടി ഒളിവിൽ പോയ സന്തോഷ് മാധവനെ വൈപ്പിനിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. പിന്നാലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചതിനും ഇയാൾക്കെതിരെ കേസെടുത്തു. പീഡനക്കേസിൽ ചില പെൺകുട്ടികൾ പിന്നീട് മൊഴി മാറ്റിയെങ്കിലും ഒരു പരാതിക്കാരി മാത്രം അതിൽ ഉറച്ചു നിന്നു. കോടതിക്ക് മുന്നിൽ പെൺകുട്ടി പ്രതിക്കെതിരെ മൊഴി നൽകി. സന്തോഷ് മാധവന് പീഡനക്കേസിൽ 16 വർഷം തടവ് ശിക്ഷയും ലഭിച്ചു. ആർഭാടത്തിന്റെ പരകോടിയിൽ നിന്ന് അതിവേഗത്തിലായിരുന്നു സന്തോഷ് മാധവന്റെ വീഴ്ച. സിനിമാ മേഖലയിലെ പ്രമുഖന്മാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സ്വാമി അകത്തായതോടെ പല കഥകളും പുറത്തെത്തി. ബിനാമി ഇടപാടുകൾ അടക്കം ചർച്ചാ വിഷയമായി മാറി. സന്തോഷ് മാധവന്റെ ജയിൽ ജീവിതത്തെ സംബന്ധിച്ചും പലപ്പോഴും വിവാദങ്ങളുണ്ടായി. ഒടുവിൽ വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം ആരുമായും വലിയ ബന്ധങ്ങളില്ലാതെ ഒതുങ്ങിക്കഴിയുകയായിരുന്നു സന്തോഷ് മാധവൻ. ഇതിനിടെയായിരുന്നു ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്.